ഇന്നൊരു ലീവ് കിട്ടിയ ദിവസമായിരുന്നു. പിന്നെ ഒന്ന് നോക്കി എന്നെല്ലാം റെഡിയൊക്കെ ആയിട്ട് നേരെ ഏകദേശം 4:30 ഉള്ള സമയത്താണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് തന്നെ. നല്ല ചൂടായിരുന്നു പുറത്തൊക്കെ. അതുകൊണ്ടാണ് പിന്നെ ഇച്ചിരി താമസിച്ചിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിന്നത് തന്നെ. ഏകദേശം 4 മണിക്കൂറത്തെ ലീവാണ് ഞാൻ ചോദിച്ച് വാങ്ങിച്ചത്. എന്തായാലും കുറച്ച് പർച്ചേസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് നാളും കൂടെ ഉള്ളൂ നാട്ടിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. ഞാൻ എന്തായാലും കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ എനിക്ക് കാണിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനും കൂടെ ആയി പോയി. ഡ്രസ്സിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നേരെ ഞാൻ പോയി പെർഫ്യൂമിൻ്റെ സെക്ഷനിലോട്ടാണ്. അവിടെ നിന്ന് പോയിട്ട് ഒരു അത്തറ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പേ കുറേ വാങ്ങിച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ടുണ്ട്. അതൊന്നും യൂസ് ചെയ്യത്തൊന്നുമില്ല, എല്ലാം ഇവിടെ സേഫായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. നാട്ടിൽ പോകുന്ന നേരത്ത് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ്. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞ് ഈ നാട്ടിലോട്ട് എന്ത് വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് ആലോചിച്ചുകൊണ്ട് വീഡിയോസും എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുമായിരുന്നു. ഇന്ന് വേറെ ആരും കൂടെ വന്നിട്ടൊന്നുമില്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു പോയത് തന്നെ. അതുകൊണ്ട് ഇച്ചിരി വീഡിയോ എടുക്കാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നെ കൂടെ കാണിക്കാൻ വേണ്ടി ചെറിയൊരു ബുദ്ധിമുട്ടും കൂടെ എനിക്കുണ്ടായിരുന്നു. എന്തായാലും അവിടെയുള്ള ചോക്ലേറ്റിൻ്റെ ബാക്കിയുള്ള നട്ട്സ്, പാൽപ്പൊടി, അങ്ങനെ കുറേ ഉള്ളതിൻ്റെയൊക്കെ വിലയൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അടുത്തും പോകുന്ന നേരത്ത് അതിനനുസരിച്ചുള്ള പൈസ വെച്ചിട്ട് സാധനങ്ങൾ മേടിക്കാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ നേരത്താണ് ഞാൻ പെട്ടെന്ന് ലഡുവും ജിലേബി അങ്ങനെ കുറച്ച് ഐറ്റങ്ങളും കൂടെ കണ്ടത്. പിന്നെ അതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞ് നേരെ ഞാൻ പോയത് KFC റെസ്റ്റോറൻറ്റിലോട്ടാണ്. അവിടുന്ന് ഒരു ബർഗർ പോലത്തെ ഒരു ഐറ്റം വാങ്ങിച്ചിട്ട് KFCയുടെ ഒരു ചിക്കൻ കാലും കൂടെ വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി കൊതിയൊന്നുമില്ലായിരുന്നു, എന്നാൽ കണ്ടപ്പോൾ കഴിക്കാൻ വേണ്ടി തോന്നിയതാണ്. ആവശ്യത്തിൽ മേടിച്ചതാണ്, കണ്ടപ്പോൾ കഴിക്കാൻ വേണ്ടി തോന്നി. പിന്നെ അങ്ങോട്ട് പോകുന്തോറും എനിക്ക് കഴിക്കാൻ വേണ്ടി ഭയങ്കര പാടായിരുന്നു. ഒറ്റയ്ക്കായതുകൊണ്ടാണെന്ന് തോന്നുന്നു കഴിക്കാനൊക്കെ പാട്. പിന്നെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് നേരെ ഞാൻ ബീച്ചിൻ്റെ സൈഡിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ബീച്ചിൻ്റെ അടുത്ത് വരെ ഞാൻ പോയൊന്നു. 4 മണിക്കൂർ ലീവ് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ അധിക ദൂരമൊന്നും പോവാത്തത്. പിന്നെ ഏകദേശം നമ്മൾ തിരിച്ചു പോകുന്ന സമയമൊക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ എന്ത് കഴിക്കണമെന്ന് വിചാരിച്ചാൽ പൊറോട്ടയും ബീഫും, അത് എൻ്റെ ഫേവറേറ്റ് തന്നെ. എപ്പോഴും നോക്കിയാലും അതൊക്കെ വാങ്ങിച്ച് കഴിക്കത്തുള്ളൂ. എന്നാൽ ഞാൻ കയറിപ്പോയ ഒരു മലയാളി ഹോട്ടലാണ്. ഞാൻ അവിടെ ചെന്ന് ചോദിച്ചായിരുന്നു പുട്ടും ഇറച്ചിക്കറിയും ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. സംഭവം എന്തായാലും കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് പൊറോട്ടയും ഫ്രൈയും വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത് തന്നെ. അങ്ങനെ ഫുഡിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നേരെ ബസ്സിൻ്റെ അകത്തോട്ട്, പിന്നെ അവിടെ നിന്ന് നേരെ റൂമിലോട്ട് വരാൻ വേണ്ടി ഏകദേശം ഒരു 1 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് മൈക്കും കൂടെ വാങ്ങിക്കണമായിരുന്നു. വീഡിയോസൊക്കെ ചെയ്യുന്നതുകൊണ്ട് ശബ്ദം കുറവായതുകൊണ്ട് മൈക്കും കൂടെ മേടിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.